എന്റെ നാട് എൻക്ലേവ് നാടിന് സമർപ്പിച്ചു. മുൻ മന്ത്രി പി.ജെ.ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം അനുബന്ധ സംരംഭങ്ങളുടെ ഉദ്ഘാടനം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ നിർവഹിച്ചു.
10 വർഷം മുൻപ് കിടപ്പുരോഗി പരിചരണം, സ്ത്രീ ശാക്തീകരണം, വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നീ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച കൂട്ടായ്മയുടെ പുതിയ ഓഫീസ് മന്ദിരമായ എന്റെ നാട് എൻക്ലേവിന്റെ ഉദ്ഘാടനം മുൻമന്ത്രിയും തൊടുപുഴ എംഎൽഎയുമായ പി.ജെ. ജോസഫ് നിർവഹിച്ചു.
സമർപ്പിക്കുന്ന നിമിഷം നല്ലൊരു കൈ നൽകാം നമുക്ക്. 10 വർഷങ്ങൾക്ക് മുൻപ് എളിയ രീതിയിൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നിന്നാണ് എന്റെ നാടിന്റെ പിറവി.
ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുൻമന്ത്രി ടി.യു. കുരുവിള നിർവഹിച്ചു. ഇതോടൊപ്പമുള്ള ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഉദ്ഘാടനം സിനിമാ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോൻ നിർവഹിച്ചു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ തങ്ങൾക്ക് ഇത്രയും വളരാൻ സാധ്യമായത് ജനങ്ങൾ നൽകിയ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എൽദോസ് കുന്നപ്പള്ളി MLA, P K. Moidu, George Ambat, Soumya Sasi, P M. Siddique, Shibu Kuriakose, C K. Sathyan, Nisamol Ismail, professor K M. Kuriakose, Biji Shibu, Dami Paul, Babu Paul, E M. Michael, K P. Kuriakose, Joshi Pottackal, M U. Baby, P A. Padusha, Joshi Kuriakose, P C. George തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.